ഇതിപ്പോൾ ആലുവ ദേശത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ കീപ്പ് ലെഫ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ടാറുംപാട്ടയിൽ കയറ് കെട്ടിയിട്ട് റോഡ് തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ട്രാഫിക് ലംഘനം തന്നെയാണ്. കാരണം ഇതൊരു ഓപ്പോസിറ്റ് ഓടിക്കലാണ്. ഇത് റോഡിന്റെ സൈഡിൽ ഇത് കണക്കിന് കയറ് കെട്ടി തിരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചെയ്യുവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇതിപ്പോൾ നേരെ വരുന്ന വാഹനങ്ങൾക്ക് എമർജൻസി ആയിട്ട് പാർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പേസാണ് നഷ്ടമാകുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. ഇത് റോഡ് അതോറിറ്റി ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. മറ്റു പല രാജ്യങ്ങളിലും ഓപ്പോസിറ്റ് ഓടിച്ചാൽ വൻ തുക ഈടാക്കാവുന്നതാണ് പിഴയായിട്ട്. ഇവിടുത്തെ നിയമം മറ്റൊരു വഴിക്കാണ് സഞ്ചരിക്കുന്നത്.